കപ്പ എടുത്തിട്ടുണ്ട്. കപ്പയും കൂട്ടി നമുക്കൊന്ന് അടിച്ച് നോക്കി നോക്കാം. അല്ലേ? Hello guys, seventy three wine ബ്ലോഗിൻ്റെ വേറൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് ആപ്പിൾ ചാമ്പക്ക പറിക്കാനാട്ടോ. അത് വെച്ചിട്ടാണ് ഇന്നത്തെ റെസിപ്പി. കണ്ടില്ലേ, അതിൻ്റെ പൂവാണ് നിലത്ത് വീണ് കിടക്കുന്നത്. കണ്ടില്ലേ, അടിപൊളിയായിട്ട് വീണ് കിടക്കുന്നുണ്ട്. കണ്ടില്ലേ, കണ്ടില്ലേ, അടിപൊളിയാണ് ഇതിൻ്റെ പൂവും കാര്യങ്ങളൊക്കെ. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ കായ് കാണിച്ചു തരാം എങ്ങനത്തെയാണ്. നിങ്ങൾ അവിടെ എന്തൊക്കെയാണ് പറയുന്നതെന്ന് അറിയില്ല കേട്ടോ. വേറെ ജില്ലക്കാരൊക്കെ എങ്ങനെയാണ് പറയുന്നത് അറിയില്ല. ഇതിൻ്റെ കായ് പേര് അതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതാണ് നമ്മളെ ആപ്പിൾ ചാമ്പ. അപ്പോൾ ഇന്ന് നമ്മളിത് പറിക്കാനാണ് വന്നത് കേട്ടോ. കണ്ടില്ലേ, അതിൻ്റെ പൂവാണ് കേട്ടോ അത്. നമ്മളിത് പറിച്ചെടുക്കുകയാണ്. കണ്ടോ, നമുക്ക് പിഞ്ചാണ് കേട്ടോ ആവശ്യം. ഇത് വലിയ കായായി വരുന്ന ഇതാട്ടോ ആപ്പിൾ ചാമ്പ. അപ്പോൾ നമുക്കൊരു നാലഞ്ചെണ്ണം മതി. ഇത് വെച്ചിട്ടാട്ടോ ഇന്നത്തെ പരിപാടി. അവിടെയുണ്ട് ഗൈസ്, നമുക്ക് പറിച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് നല്ലോണം കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനിപ്പോൾ നമ്മൾ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെക്കണം. അരിയാം. നമുക്ക് ഇതിൻ്റെ ഉള്ളിലത്തെ കായൊക്കെ എടുത്ത് കളയണം. കണ്ടില്ലേ, കണ്ടോ, ഇത് ഇതിൻ്റെ കായ കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് പുളിയൊന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല പുളി. വലുതാകുമ്പോൾ മാത്രമേ അതിൻ്റെ മധുരം അറിയുള്ളൂ. എല്ലാം എടുത്ത് കളയണം കേട്ടോ. നമുക്ക് എന്നിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി അരിയണം കേട്ടോ. നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട് നമ്മുടെ ചാമ്പക്കേനെ. ഇനി നമുക്ക് കുറച്ച് കാന്താരി മുളക് പറിക്കാനുണ്ട് കേട്ടോ. നമുക്ക് കാന്താരി മുളക് പറിക്കാൻ പോവേ. അപ്പോൾ ഗൈസ്, നമ്മുടെ കാന്താരി മുളകും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടല്ലേ. നമുക്ക് ഓരോന്ന് പറിച്ചെടുക്കണം. അഞ്ചാറെണ്ണം മതി കേട്ടോ, അധികം വേണ്ട. രണ്ടെണ്ണം കൂടെ പറിക്കാം. ഉണ്ടല്ലേ, ആ ഇത്ര മതിയായിരിക്കും. അങ്ങോട്ട് പോകും. ഇനി നമുക്ക് ലേശം ഉള്ളി അരിയണം. അപ്പോൾ ഗൈസ്, നമ്മളൊരു നാല് ചെറിയ ഉള്ളിയും ഒരു നാല് വെളുത്തുള്ളി എടുത്തിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി കുറച്ച് ഉപ്പും കൂടെ ചേർക്കാനുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് ഈ ജാറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
എല്ലാം ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. ആപ്പിൾ ചാമ്പ ആപ്പിൾ ചാമ്പങ്ങ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിലേക്ക് നമ്മുടെ ചമ്മന്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് കപ്പ എടുത്തിട്ടുണ്ട് കേട്ടോ. കപ്പയും കൂട്ടി നമുക്കൊന്ന് അടിച്ച് നോക്കി നോക്കാം. അല്ലേ, അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്കാം കേട്ടോ എങ്ങനെ ഉണ്ടാവുമെന്ന്. അപ്പോൾ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ആപ്പിൾ ചാമ്പ ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കണ്ടില്ലേ. നമുക്ക് കപ്പയും കൂട്ടി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്കാം. എടുക്കുക, ചമ്മന്തി ഒന്ന് കൂട്ടുക. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, അല്ലേ. അപ്പോൾ ഇനിയൊരു പുതിയൊരു വീഡിയോ കാണുന്നവരെ ബായ്.